നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ ജീവിത വിജയം ബൈ Kumari Vijayam എന്നുള്ള പേജിലൂടെയും യൂട്യൂബിലാണെങ്കിൽ ഇതേ ജീവിത വിജയം എന്നുള്ള ഒരു ചാനലിലൂടെയും കുടുംബ ജീവിതങ്ങളെപ്പറ്റി പലപ്പോഴും സംസാരിക്കാറുണ്ട്. എല്ലാവർക്കും യോജിക്കുന്ന തരത്തിൽ നമുക്ക് ആർക്കും സംസാരിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും പല വ്യക്തികളിലൂടെ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പലർക്കും അത് മനസ്സിൽ തട്ടാറുണ്ട്. ചിലർക്ക് അവരുടെ ജീവിതവുമായി യോജിച്ച് പോകാതെ വരുമ്പം ദേഷ്യം തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് നമ്മളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതായിരിക്കും കുടുംബങ്ങളിൽ പലപ്പോഴും അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും അതനുസരിച്ചുള്ള പ്രതികരണം ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലേ പലരും പറയാറുണ്ട്, നീ മറ്റൊരു വീട്ടിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്കൊരു കുടുംബമുണ്ട്, ഒരു ഭർത്താവുണ്ട്. ഭർത്താവുമായിട്ട് നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ യോജിച്ച് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ യോജിക്കാൻ പറ്റാതെ വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ജീവിതം സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകേണ്ട. അതായത് ചില വ്യക്തികൾക്ക് ചില മാനസിക സംഘർഷങ്ങളുള്ള വ്യക്തികളായിരിക്കും. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും അറിവില്ലായിരിക്കും. ആ വ്യക്തികളെ പറ്റി നമ്മൾ അന്വേഷിക്കുമ്പോൾ അവിടെ നിന്ന് നല്ല ഫീഡ്ബാക്ക് ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ജീവിച്ച് തുടങ്ങുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം എന്തെന്ന് മനസ്സിലാകുന്നത്. അത് ആൺകുട്ടിയിലുമുണ്ട് പെൺകുട്ടിയിലുമുണ്ട്. ആണുങ്ങൾ മാത്രം കുറ്റക്കാരല്ല, എന്നാൽ പെണ്ണുങ്ങൾ മാത്രവും കുറ്റക്കാരല്ല. രണ്ടു പേരിലും വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരുണ്ട്, യോജിച്ച് പോകാൻ പറ്റാത്തവരുണ്ട്. പലയിടത്തും പലപ്പോഴും തമ്മിൽ പറയുന്ന ചില കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ പലരും പറഞ്ഞ് പഠിപ്പിക്കുന്നത് അമ്മായി വീട്ടിൽ പോയി അമ്മായി ഭീകര സ്ത്രീയാണ്, നാത്തൂൻ ഭീകര സ്ത്രീയാണ് എന്നൊക്കെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഭീകരതയെല്ലാം നമ്മൾ ചെന്ന് ചേരുമ്പോഴും നമ്മുടെ സംസാരത്തിലൂടെയും ഒക്കെയാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഭീകരത ഉള്ളവരല്ലായിരിക്കാം, പക്ഷെ സംസാരത്തിലൂടെ ഭീകരതയായി മാറിപ്പോകുന്നതാണ്. അപ്പോൾ ഏതൊരു രീതിയിൽ സംസാരിക്കണം, എന്ത് രീതിയിൽ സംസാരിക്കണം എന്നുള്ളത് അവരവർ ചിന്തിക്കുന്നതനുസരിച്ചിരിക്കും. എപ്പോഴും പലരും ചിന്തിക്കുന്നത് എൻ്റെ ഭർത്താവ് എനിക്ക് മാത്രമുള്ളതാണ് എന്ന് കരുതിയാൽ ചിലപ്പോൾ അവിടെ വാക്കുകളിലൂടെ അവിടെ ചില വേദനകൾ ഉണ്ടാക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇന്നലെ വരെ മറ്റൊരാളിൻ്റേതായിരുന്നു, ഇന്ന് മുതൽ മാത്രമാണ് എൻ്റേത് എന്ന് ചിന്തിക്കുകയും അത് ഓരോ വാക്കുകളും നമ്മൾ പരസ്പരം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ വളരെ പഴക്കം ചെന്ന അമ്മമാരാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവരുടെ ബുദ്ധിക്ക് വ്യത്യാസങ്ങൾ വന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ചെന്ന് പെടുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് അമ്മായി അമ്മമാരെയൊന്നും തിരുത്താൻ പറ്റില്ല. തിരുത്തപ്പെടേണ്ടത് നമ്മളാണ്. നമ്മളിൽ എന്തെങ്കിലും ശരിയായ രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കേണ്ടത് നമ്മളാണ്. പണ്ടുള്ള അമ്മമാരെല്ലാം അങ്ങനെയാണ് നോക്കിയിരുന്നത്. പണ്ട് അമ്മമാർ അമ്മായിയമ്മയുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുള്ളവർ ആണെങ്കിൽ അവർക്കിന്ന് നമ്മുടെ മക്കൾ അത് അനുഭവിക്കില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ആദ്യമേ അവർ ചില കാര്യങ്ങളൊക്കെ ആ നമ്മുടെ കുഞ്ഞുങ്ങളെ കുത്തിവെക്കും. അപ്പോൾ അതാണ് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അതായത് നമ്മളെ കുട്ടിയെ അവർ നല്ല രീതിയിൽ നോക്കിയാലും അത് പോരാ എന്ന് തോന്നുന്ന രീതിയിൽ ആ കുട്ടിക്കുണ്ടായി വരുന്ന ചില പഠനങ്ങളാണ് കുട്ടിക്ക് ചിലപ്പം ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്നത്. പിന്നെ വേറെ കാര്യം എന്തെന്ന് വെച്ചാൽ പലരും പറയും നിങ്ങൾ പ്രത്യേകം വാടക വീടെടുത്ത് പൊയ്ക്കൂടെ. പക്ഷേ വാടക വീട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാത്ത ആൺകുട്ടികളും ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇവിടുത്തെ വീട് അവർക്കുള്ളതായിരിക്കും. അപ്പോൾ അവർക്ക് ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പെട്ടെന്ന് പറ്റുന്ന സാഹചര്യമല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയും കണ്ടും പ്രവർത്തിക്കണം. അവിടെ ഭർത്താവും ഭാര്യയും അത് ശ്രദ്ധിക്കണം. ഭാര്യ ഒരു കാര്യം പറയുമ്പോൾ അത് എന്താണ് പറയുന്നതെന്ന് ഭർത്താവ് ശ്രദ്ധിക്കണം. ഭർത്താവ് പറയുന്ന കാര്യം ഭാര്യയെ ശ്രദ്ധിക്കണം. പിന്നെ അമ്മ ഒരു മരുമകൾ വീട്ടിൽ വരുമ്പോൾ ആ മരുമകളോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അമ്മായി അമ്മമാരും നാത്തൂമാരും എല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഈ മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. അതായത് പരസ്പരം ബഹുമാനിക്കണം. അമ്മായിയമ്മ മരുമകളെ ബഹുമാനിക്കണം, അതുപോലെ മരുമകൾ അമ്മായിയമ്മയും ബഹുമാനിക്കണം, നാത്തൂമാരെയും ബഹുമാനിക്കണം. ഭർത്താവ് ഭാര്യയെ ബഹുമാനിക്കണം, ഭാര്യ ഭർത്താവിനെയും ബഹുമാനിക്കണം. അവിടെ നിന്ന് ഒരു വാക്ക് ഇങ്ങോട്ട് പറയുമ്പോൾ തിരിച്ച് രണ്ട് വാക്ക് പറയുന്ന അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഭാര്യ വീട്ടുകാരെയും ബഹുമാനിക്കണം. എത്രയോ പേർ ബഹുമാനിക്കുന്ന വ്യക്തികളുണ്ടെന്നറിയാമോ? പലരും ചിന്തിക്കുന്നത് ഭാര്യ വീട്ടുകാരെ തഴഞ്ഞിട്ടിരിക്കുന്നു എന്നാണ്. തീർച്ചയായിട്ടും ഭാര്യ വീട്ടുകാരെ ബഹുമാനിക്കുന്ന മരുമക്കൾ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ബഹുമാനമാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ഭവനത്തിൽ നടന്നൊരു സംഭവമാണ്. അതായത് ഒരു വീട്ടിൽ ഒരു കുഞ്ഞിനെ വിവാഹം കഴിഞ്ഞ് കൊണ്ടുവന്നു. ആ അമ്മയ്ക്ക് അവളോട് ഭയങ്കര സ്നേഹം. പക്ഷേ ഈ മകനോട് അമ്മയ്ക്ക് നല്ല സ്നേഹമാണ്.
അപ്പോൾ വളരെയധികം സ്നേഹമുണ്ട്. കുറച്ച് ദിവസങ്ങൾ വീട്ടിൽ നിന്നപ്പോൾ സ്വന്തം മോളെ പോലെയുള്ള ഒരു ഫീലിംഗ് ആ അമ്മയ്ക്കുണ്ടായി. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കും. സ്വന്തം മോളെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ എന്ത് പറ്റും, ചില ചില തെറ്റുകൾ സംഭവിക്കുമ്പോൾ അവർ പറയും. അതായത് ഒരിക്കൽ സ്കൂട്ടറുണ്ട് ആ മരുമോക്ക്. അപ്പോൾ അവൾ സ്കൂട്ടറും കൊണ്ട് പുറത്ത് പോയി. പുറത്ത് പോയപ്പോഴത്തേക്കും മോനോട് പറഞ്ഞ് അമ്മയോട് പറഞ്ഞില്ല. രാത്രി വളരെ വൈകി വീട്ടിലെത്തി. എന്ന് വെച്ചാൽ അപ്പം വളരെ വൈകി വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ രാത്രിയിൽ പള്ളിയിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ അമ്മയ്ക്ക് വിഷമം വന്നു. ആ വിഷമം ഒരല്പം ദേഷ്യം പോലെ ആയി. അപ്പോൾ അമ്മ പറഞ്ഞ്, നീ ഈ രാത്രി പോയാൽ വഴിയിൽ വെച്ച് നിന്നെ ഏതെങ്കിലും ആളുകൾ തടഞ്ഞു നിർത്തി ഉപദ്രവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളറിയോ, പെൺകുട്ടിയല്ലേ. അപ്പോൾ അത് കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, എടുത്ത വായിൽ എൻ്റെ ഭർത്താവല്ലേ എന്നെ വിട്ടത്, നിങ്ങൾക്കെന്ത് ചോദിക്കാൻ കാര്യം? അങ്ങനെ ആയി. പിന്നെ അവൾ സംസാരിക്കാതെ. അപ്പോൾ പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. പക്ഷേ ഈ അമ്മ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അമ്മ വളരെ സംയമനം പാലിച്ച് ഞാനൊന്നും അവർ ഒരു കാര്യങ്ങളിൽ ഇടപെടാതെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പോൾ അവരങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ ചില കാര്യങ്ങളിൽ അമിതമായ സ്നേഹം കൊണ്ട് പറയുന്നതും ചിലപ്പോൾ മരുമക്കൾക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പം ഏതാണ് മരുമക്കൾക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് എന്ന് ഒരിക്കലും ഒരമ്മയ്ക്ക് അറിയില്ല. സ്നേഹം കൊണ്ട് പറയുന്ന പലതും ഇഷ്ടക്കേടായി മാറും. പിന്നെ ചില അവസരങ്ങളിൽ ഭർത്താവ് ഭയങ്കര തിരക്കൊക്കെ പിടിച്ച ആളായിരിക്കും. വന്നിട്ട് രാത്രിയാണ് പുറത്ത് പോകുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഗർഭിണിയായിരിക്കുന്ന ആദ്യ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ അമ്മമാർ ഭയങ്കര വിഷമവും പേടിയും ആദ്യമൊക്കെയാണ്. വീട്ടിൽ തിരിച്ച് എത്തുന്നത് വരെ അവർക്കൊരു സമാധാനവും കാണൂല. അപ്പോൾ അവർ മോനോടും മരുമോളോടും ഒക്കെ പറയും, നിങ്ങൾ ഈ രാത്രി ഇറങ്ങി പോകുന്നത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ വഴിയിൽ വല്ല ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടാകാം. കാരണം ഇന്ന് നമുക്ക് പറയാൻ പറ്റില്ല എവിടെ വെച്ചാണ് ആരാണ് തടഞ്ഞു നിർത്തി ഉപദ്രവിക്കുന്നതെന്ന്. അതൊക്കെ കൊണ്ട് ആ ഒരു പേടി കൊണ്ട് ചിലപ്പം അവരോട് പറയും, ഇതൊക്കെ നമ്മൾ ബുദ്ധിമുട്ടാണ്, വല്ലവരും നിങ്ങളെ ഉപദ്രവിക്കും, വഴിയിൽ വെച്ച് ആക്രമിക്കും. ഇത് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്കത് മനസ്സിലാവില്ല. ഓ, ഞങ്ങൾ പുറത്തിറങ്ങുന്നത് ഇഷ്ടമില്ല എന്നുള്ള രീതിയിലേക്ക് അവർ പറയും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വഴക്കാക്കി നമ്മൾ മാറ്റാതിരിക്കുക എന്ന് കരുതി ഇന്ന് കാണുന്ന ചില സാമ്പത്തിക, അതായത് സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതൊക്കെ തീർച്ചയായിട്ടും ഇതൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പം നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വഴിയിലാക്കി അതൊരു ഡൈവോഴ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ ഈ രണ്ട് വ്യക്തികളും, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഭാര്യയ്ക്കൊപ്പം നിൽക്കാതെ ഫ്രണ്ട്സിനൊപ്പം പോയി മദ്യപിച്ച് നടക്കുന്ന ഭർത്താക്കന്മാർ കാണിക്കുന്ന പല വികൃതിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വഴിക്ക് എനിക്ക് എൻ്റേതായ വ്യക്തി ഫ്രീഡം വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികളുമുണ്ട്. അത്തരത്തിൽ ഉള്ള ചില പെൺകുട്ടികളോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ കഴിയുന്നത് യോജിച്ച് പോകാൻ നോക്കിയാലാണ് ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമസ്കാരം.